ഇന്ന് ഞങ്ങൾ ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ കേരള സർവകലാശാലയുടെ വൈസ് ചാൻസലറുടെ ചുമതലയുള്ള താൽക്കാലിക വൈസ് ചാൻസലർ സിസ തോമസിനെ നേരിട്ട് കണ്ടു. സിൻഡിക്കേറ്റ് വിളിക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടു. അടിയന്തരമായി സിൻഡിക്കേറ്റ് വിളിക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടാൻ കാരണം, നിയമവിരുദ്ധമായി മുമ്പ് താൽക്കാലിക ചുമതലയുണ്ടായിരുന്ന vice chancellor doctor Mohan Kunnummal suspend ചെയ്ത ഡോക്ടർ KS Anilkumar ഹൈക്കോടതിയിലൊരു റിട്ട് ഫയൽ ചെയ്തു. ആ കേസിൽ അദ്ദേഹം പ്രതിയാക്കിയിരിക്കുന്നത് സർവകലാശാലയിലെ വൈസ് ചാൻസലറുണ്ട്, അതേപോലെ തന്നെ രജിസ്ട്രാർ ഇൻ ചാർജിൻ്റെ ചാർജുണ്ട്, സിൻഡിക്കേറ്റുണ്ട്. അപ്പോൾ സ്വാഭാവികമായും കേസ് തിങ്കളാഴ്ച പരിഗണിക്കാനിരിക്കുമ്പോൾ സർവകലാശാലയുടെ ഭാഗം എന്താണ് എന്നുള്ളത് അവിടെ അറിയിക്കണം. അറിയിക്കണമെന്നുണ്ടെങ്കിൽ സർവകലാശാലയുടെ സിൻഡിക്കേറ്റ് യോഗം ചേരണം. കാരണം സിൻഡിക്കേറ്റും കക്ഷിയാണല്ലോ. അപ്പോൾ സിൻഡിക്കേറ്റിൻ്റെ അധികാരം കവർന്നെടുത്തുകൊണ്ടാണ് നിയമവിരുദ്ധമായി നിലവിലുണ്ടായിരുന്ന രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. അപ്പം സർവകലാശാലയുടെ ഭാഗം കോടതി അറിയിക്കാൻ അടിയന്തരമായി സിൻഡിക്കേറ്റ് യോഗം വിളിക്കണമെന്ന് ഞങ്ങൾ നിലവിലുള്ള താൽക്കാലിക വൈസ് ചാൻസലറോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതനുസരിച്ച് സിൻഡിക്കേറ്റ് യോഗം വിളിക്കാതെ സർവകലാശാലയുടെ ഭാഗം കോടതി അറിയിക്കാൻ പാടില്ല എന്ന് ഞങ്ങൾ അറിയിച്ചിട്ടുണ്ട്. മറ്റൊരു കാര്യം, ഇപ്പോൾ ചുമതലയുള്ള വൈസ് ചാൻസലറോട് ഞങ്ങൾ ആവശ്യപ്പെട്ടത്, ഞങ്ങൾക്കറിയാൻ കഴിഞ്ഞത് ഇപ്പോൾ താൽക്കാലിക ചുമതലക്കാരിയായി വന്നിട്ടുള്ള വൈസ് ചാൻസലർ അനധികൃതമായി ഫയലുകൾ ശേഖരിക്കുന്നതായിട്ട് അറിയാൻ കഴിഞ്ഞു. അപ്പോൾ സെക്ഷനുകളിൽ ചെല്ലുക, അവിടെ ഇരിക്കുന്ന ജോലി ചെയ്യുന്ന സെക്ഷൻ ഓഫീസർമാരെ മാറ്റുക, എന്നിട്ട് കമ്പ്യൂട്ടർ ഓൺ ചെയ്യുക, അവരാവശ്യപ്പെടുന്ന ഫയൽ എടുക്കുക, എന്നിട്ട് അത് ഫോട്ടോ എടുത്തുകൊണ്ട് പോവുക. ഈ ഒരു രീതി രാവിലെ ചില സെക്ഷനുകളിൽ ചെന്ന് നടത്തിയതായി ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടു. ഞങ്ങൾ ബഹുമാനപ്പെട്ട വൈസ് ചാൻസലറോട് പറഞ്ഞത്, വൈസ് ചാൻസലർ പദവി എന്ന് പറയുന്നത് വളരെയധികം ഉയർന്നു നിൽക്കുന്ന ഒരു പദവിയാണ്, വളരെ മഹത്തരമായൊരു പദവിയാണ്. ഇവിടെ വൈസ് ചാൻസലർ എന്ത് ചെയ്യണം, പ്രോ വൈസ് ചാൻസലർ എന്ത് ചെയ്യണം, സിൻഡിക്കേറ്റ് അംഗങ്ങൾ എന്ത് ചെയ്യണം, രജിസ്ട്രാർ എന്ത് ചെയ്യണം, കൺട്രോളർ ഓഫ് എക്സാമിനേഷൻ എന്ത് ചെയ്യണം, ഫിനാൻസ് ഓഫീസർ എന്ത് ചെയ്യണമെന്നൊക്കെ കൃത്യമായി ആക്ടും സ്റ്റാറ്റ്യൂട്ടും പറയുന്നുണ്ട്. അവരവർ അവരവരുടെ ജോലി ചെയ്താൽ പോരെ. വൈസ് ചാൻസലർക്ക് ഇവിടുത്തെ ഏത് ഫയലും നോക്കാൻ അവകാശമുണ്ട്, അധികാരമുണ്ട്, അതിനൊന്നും ഞങ്ങൾക്ക് തർക്കമില്ല. പക്ഷേ അത് രജിസ്ട്രാറെ അറിയിച്ച് ത്രൂ രജിസ്ട്രാർ വഴിയല്ലേ ആ ഫയല് വൈസ് ചാൻസലറുടെ ഓഫീസിലെത്തേണ്ടത്. അതിനും അപ്പുറത്തേക്ക് നേരിട്ടിറങ്ങി ഇന്ന് 2 ദിവസം മുമ്പ് ചുമതല ഏറ്റെടുത്ത വൈസ് ചാൻസലർ സെക്ഷനുകളിൽ കയറി ഫയലെടുക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കേരള സർവകലാശാല പോലെയുള്ള വളരെ പ്രധാനപ്പെട്ട രാജ്യം ശ്രദ്ധിക്കുന്ന ഒരു സർവകലാശാല ഇവിടെ വൈസ് ചാൻസലറുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവാൻ പാടില്ലാത്തതാണ്. അത് ശരിയായ രീതിയല്ല എന്ന് ഞങ്ങൾ പിന്നെ നിലവിലുള്ള ചാർജുകാരിയായിട്ടുള്ള വൈസ് ചാൻസലറോട് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ സിൻഡിക്കേറ്റ് യോഗം ചേരണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കത്ത് ബഹുമാനപ്പെട്ട താൽക്കാലിക വൈസ് ചാൻസലർക്ക് നൽകിയിട്ടുണ്ട്. ഇന്ന് ഞങ്ങൾ 16 സിൻഡിക്കേറ്റ് അംഗങ്ങൾ ഒപ്പിട്ട് കത്ത് നൽകിയിട്ടുണ്ട്. ആ കത്തിൻ്റെ കോപ്പി വേണമെങ്കിൽ നിങ്ങൾക്ക് തരാം.
ഇന്നലെ കോടതിയിൽ നേരിട്ടത് ഒരു തിരിച്ചടി കാണാൻ പറ്റുമോ? കാരണം ഈ
കോടതി നിന്ന് ഒരു തിരിച്ചടിയും ഉണ്ടായിട്ടില്ല. കോടതി കേസ് തിങ്കളാഴ്ചത്തേക്ക് പോസ്റ്റ് ചെയ്തു, അതേ ഉള്ളൂ. പ്രത്യേകിച്ചത്
പരാമർശങ്ങൾ വന്നതൊക്കെ ഈ ഭാരതാംബയെ.
അല്ല, കോടതിയുടെ പരാമർശങ്ങളെല്ലാം തന്നെ രജിസ്ട്രാർ എന്തോ ഒരു തെറ്റ് ചെയ്തു എന്നുള്ള രീതിയിലുള്ള പരാമർശങ്ങൾ കോടതിയുടെ ഭാഗത്ത്.
ഞങ്ങൾ പറഞ്ഞല്ലോ, സിൻഡിക്കേറ്റ് എൻ്റെ അഭിപ്രായം നേരത്തെ തന്നെ ഞങ്ങൾ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. ഇവിടുത്തെ നിയമവും ചട്ടങ്ങളും പാലിക്കാൻ ബാധ്യതയുള്ള ഒരു അഡ്മിനിസ്ട്രേറ്റീവ് തലവൻ എന്ന നിലയ്ക്ക് രജിസ്ട്രാർ അദ്ദേഹത്തിൻ്റെ ഉത്തരവാദിത്തങ്ങൾ നിയമപരമായി മാത്രമേ ഇവിടെ നടത്തിയിട്ടുള്ളൂ. അതിനകത്തൊരു തർക്കവുമില്ല. അത് വ്യക്തമാണല്ലോ, അത് കൃത്യമാണ്. അതിൻ്റെ നിയമം പാലിച്ച ഒരു ഉദ്യോഗസ്ഥനെതിരായിട്ട് നിയമവിരുദ്ധമായി നടപടിയെടുത്തത് കോടതി അംഗീകരിക്കുമെന്ന് നമുക്ക് തോന്നുന്നില്ല.